ഹലോ, നമസ്കാരം. എനിക്ക് വെരിക്കോസ് വെയിൻ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഓയിൽ 100 ml തേച്ച് കളഞ്ഞു, ഉപയോഗിച്ച് കളഞ്ഞത്. ഇപ്പം അത് കുറവുണ്ട്, വേദന മാറി, വേദന കുറവുണ്ട്, പക്ഷെ കളർ മാറിയിട്ടുണ്ട്. ഇനി അത് ഇനി തിരിച്ച് റിപ്പീറ്റ് ചെയ്യണോ എങ്ങനെയുള്ള ചോദ്യം. അതുകൂടാതെ ഒരു 5 ബോട്ടിൽ 100 ml ബോട്ടിൽ 5 എണ്ണം വേണം.
മാഡത്തിൻ്റെ ഓയില് ഇന്ന് 9 ദിവസമായി. ഒരു ബോട്ടിൽ മരുന്ന് തീരാറാവണുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ വേദന അങ്ങനെ ഇല്ല. പിന്നെ കാലിൻ്റെ ഞരമ്പുകളൊക്കെ കട്ടി കുറഞ്ഞു, സോഫ്റ്റ് പോലെയായി. പിന്നെ രണ്ട് മുറിവുകൾ കാലിലുണ്ടായിരുന്നു, അതിൽ ചെറിയ മുറിവുകൾ, അതും ഉണങ്ങി. ഒരു മുറിവ് ഉണങ്ങി, ഒരു മുറിവ് ഉണങ്ങി വരുന്നുള്ളൂ. എൻ്റെ അകത്തുനിന്ന് ഉണങ്ങി വന്നേ ഉള്ളൂ. മാഡത്തിൻ്റെ ഓയിൽ എന്നാലും എൻ്റെ കാലിനൊത്തിരി ഗുണം ചെയ്തു. ഇനി 2 ബോട്ടും കൂടെ പൊട്ടിക്കാനുണ്ട്.
ഹലോ മാഡം, പിന്നെ ഞാനന്ന് ആ മെഡിസിൻ യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വ്യത്യാസം തന്നെയാണ്. ഇപ്പോൾ നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കുറവുണ്ട്, നന്നായിട്ട് കുറവുണ്ട്. ഉമ്മാക്ക് പെയിന് കുറവാണെന്നാണ് പറഞ്ഞത്. കളറിലും ചെറിയൊരു ചേഞ്ച് വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഏതായാലും വൺ വീക്ക് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പൊ തന്നെ പെയിന് കുറച്ചൊക്കെ കുറഞ്ഞെന്ന് പറയുന്നുണ്ട്. ആദ്യം തൊടാൻ പോലും പറ്റുന്നില്ലായിരുന്നു, ഇപ്പോൾ തൊടാനൊക്കെ കഴിയുന്നുണ്ട്. നല്ല വ്യത്യാസമുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ്സ് പറയണ്ട്.
മാഡം, ഒരു ബോട്ടിൽ അയക്കും എനിക്ക്. എനിക്ക് നല്ല മുറിവ് വ്യത്യാസമുണ്ട്. ഒരു 100-ൽ 80% റെഡി ആയിട്ടുണ്ട്. മുറിവുകളൊക്കെ ഉണങ്ങി, നീരുകളൊന്നുമില്ല. വർക്കിന് പോകുന്നുണ്ട്, കുഴപ്പമില്ല. വൈകുന്നേരം വരുമ്പോൾ ഒരു ചെറിയ ഇതുണ്ട്. അപ്പോൾ അതൊന്ന് ഇത് പറ്റി കഴിയുമ്പോൾ റെഡി ആവുന്നുണ്ട്. പോരാൻ പറ്റി അയക്കട്ടാ.
ഹായ് മാഡം, കുറേ ദിവസമായി ഞാനിങ്ങനെ മെസ്സേജ് വിടണമെന്നിങ്ങനെ വിചാരിക്കുന്നു. എന്തെല്ലോ ടൈം കിട്ടാണ്ടായിപ്പോയി. നിങ്ങളെ എണ്ണ സൂപ്പർ എണ്ണയാണ്. എനിക്കിപ്പം നല്ല മാറ്റമുണ്ട്. എന്നാ വെച്ചാൽ എനിക്ക് ഷോപ്പിലെല്ലാം നിൽക്കുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര കാല് രണ്ട് കഴപ്പേനു. പിന്നെന്ന് വെച്ചാൽ കാലിൻ്റെ അടിയിലേ ഇങ്ങനെ ഒന്ന് ചുട്ട് പുകയും പോലെ ആയിട്ട് ഇങ്ങനെ മേലോട്ടൊക്കെല്ലാം വരുന്ന പോലെയാണ്. അപ്പം നല്ല മാറ്റമുണ്ട്. ഞാൻ ഇപ്പോൾ 21 ദിവസത്തിലധികം എണ്ണ യൂസാക്കി. ഇനിയിപ്പം ആഴ്ചക്ക് ഒരു ദിവസം, രണ്ടാഴ്ച ഒരു കൂടുമ്പോൾ ഒരു ദിവസമായിട്ടല്ലേ ഇനി ചെയ്യണ്ടു. പക്ഷെ ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട്. പക്ഷെ പീരിയഡ് ടൈമിൽ എനിക്ക് ഭയങ്കര കാലിന് കടച്ചിലേനു. ഇപ്പം രണ്ട് പ്രാവശ്യം പീരിയഡായി, അത്ര വലിയ പ്രശ്നമില്ല, ചെറിയൊരു വേദനയേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ലേനു വേദന കൊണ്ട്. നല്ല അടിപൊളി എണ്ണ, സൂപ്പർ.
ഹലോ, ഇവിടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഓയിൽ മേടിച്ചിരുന്നത്, വെരിക്കോസ് വെയിൻ്റെ. അപ്പോൾ 3 ബോട്ടിൽ ഞങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചു. കാലിൻ്റെ കളറിനൊക്കെ വ്യത്യാസം നല്ലോണം വന്നിട്ടുണ്ട്. ഇനിയും തുടർന്ന് ഉപയോഗിക്കണോ? എന്താ വേണ്ടത്? അതൊന്ന് പറയോ?
ഓൾറെഡി ഞങ്ങൾ മരുന്ന് മേടിച്ചതായിരുന്നു മേഡം. ഞങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. അന്നേരം ഇപ്പോൾ ഒരു 300 ml കൂടെ ആവശ്യമുണ്ടായിരുന്നു.
Hello, good evening. പിന്നെ വന്ന് ഞാൻ 2 ബോട്ടിൽ എണ്ണ മേടിച്ചായിരുന്നു. അത് പുരട്ടിയപ്പോൾ നല്ല നല്ല കുറവുണ്ട്. കാലിന് നല്ല വേദനയ്ക്കായാലും പൊളപ്പിനായാലും എല്ലാം കുറവുണ്ട്. അപ്പം ഞാനിപ്പം നാട്ടിലില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരന് നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലെ അഡ്രസ്സ് കൂടി ഞാൻ അയച്ചു തരാം. എനിക്കൊരു 4 ബോട്ടിൽ എണ്ണ വേണം. അപ്പോൾ അവിടത്തേക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ മതി. 4 ബോട്ടിലിന് എത്ര രൂപ ആവുമെന്നൊന്ന് അറിയിക്കണേ. ഞാനപ്പോൾ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഇട്ട് തരാം. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്തിട്ട് റെസീപ്റ്റ് ഇതും കൂടി ഷെയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ അതൊന്ന് ഇന്ന് നാളെ തന്നെ ഒന്ന് ഇടണേ കേട്ടോ. നാളെ രാവിലെ തന്നെ ഞാൻ വേണ്ടിയ രീതി കൈകാര്യം ചെയ്തേക്കാം. അയാൾ ഈ മാസം വരുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ വീട്ടിലെ അഡ്രസ്സ് ഞാൻ തരുമ്പോൾ എൻ്റെ പേര് തന്നെ വെക്കാം. ഞാൻ പുള്ളിക്കാരൻ്റെ മദറിൻ്റെ ഫോൺ നമ്പരും വെക്കാം ഞാൻ കേട്ടോ. അപ്പോൾ അഡ്രസ്സ് ഒന്ന് ഇട്ട് തരാം. അതനുസരിച്ച് എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് ഈ മരുന്ന് അവിടെ എത്തിക്കുക. നിങ്ങളുടെ എത്ര റേറ്റ് 4 ബോട്ടിലിന് എത്ര രൂപ ആവും? അതിൻ്റെ കൂടെ വന്ന് ഇത് എന്തുവാ പോസ്റ്റ് ചാർജ്, അതായത് ചാർജ് എത്രയാവുമെന്ന്, പോസ്റ്റ് ചാർജ് ഉണ്ടല്ലോ നിങ്ങളുടേത്. അപ്പോൾ അതുകൂടി ഒന്ന് പറഞ്ഞ് എല്ലാം കൂടി എമൗണ്ട് എത്രയാവുമെന്ന് പറഞ്ഞ് ഒന്ന് ഇട്ട് തരിക.
അമ്മയുടെ കാലിന് വേരിക്കോസ് വെയിൻ ഇല്ലായിരുന്നോ? അത് കാലിൽ ഞാൻ ഈ എണ്ണ മേടിച്ച് തൂത്തിപ്പോൾ ഒരാഴ്ചയായേ. അമ്മയുടെ കാലിൻ്റെ കളറെല്ലാം നല്ലതായി, മുറിവെല്ലാം നന്നായിട്ട് ഉണങ്ങി, കാലെല്ലാം ചൊട്ടി നല്ല റിസൾട്ടാണ്. ചേട്ടൻ ഇതൊന്ന് മേടിച്ച് യൂസ് ചെയ്തേ. എനിക്ക് തോന്നുന്നു 100 ml എങ്ങാണ്ട് 650 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഇത് മേടിച്ച് യൂസ് ചെയ്യുക. രണ്ട് കാലിലും പുരട്ടിയിട്ട് 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ആവി പിടിച്ചാൽ മതി. ഇപ്പം അമ്മ ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചത്തോളമായി. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ ഞാൻ മേടിക്കാൻ പോവാ.
ഞാനത് കാലിന് പുരട്ടിയിട്ട് നല്ല മാറ്റമുണ്ട്. ഒരുപാട് ഞരമ്പ് അങ്ങ് ഉള്ളോട്ട് വലിഞ്ഞു പോയി നല്ലൊരു വെളുപ്പ്, നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട് കാലിന്. കാലിൻ്റെ നീരുകളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പുരട്ടിയിട്ട് രണ്ടെണ്ണം കൂടെ നിങ്ങൾ പെട്ടെന്ന് അയച്ചു തരണം.
മാം, എനിക്ക് ഇനി ഒരു 300 ml ബോട്ടിലും കൂടെ വേണം. ഞാൻ നേരത്തെ മേടിച്ചത് ഉപയോഗിച്ചായിരുന്നു. എനിക്കതിന് നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ വേണമായിരുന്നു. അതെ മാം, ഈ നമ്പറിൽ തന്നെ. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, കാലിനെല്ലാം നല്ല വ്യത്യാസമുണ്ട്. Thank you.
കാലിൻ്റെ നിറം മാറ്റം നല്ല, ഏകദേശം നല്ല നിറം മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ചൊറിച്ചിൽ, പിന്നെ വേദനയൊക്കെ ഉണ്ടായിരുന്നു, വേദനയൊക്കെ പോയി. പിന്നെ നല്ലൊരു റിസൾട്ട് തന്നെ, നല്ലൊരു മാറ്റമുണ്ട് കാലിൽ. നല്ല ബ്ലാക്ക് കഴിഞ്ഞാൽ ബ്ലാക്കൊക്കെ ഒന്ന് പോയി ലേസൊരു മാറ്റം വന്നിട്ടുണ്ട് ബ്ലാക്ക് കളറിന്.
ഹലോ മാഡം, ഞാൻ ഈ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് നിഖിൽ എന്നാണ്. കാരണം എനിക്കത് പുരട്ടിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്. കാലിന് മുണ്ട കറുത്ത കളറുകളൊക്കെ പോയി. പിന്നെ ചെറിയ ചെറിയ ഉണലുകൾ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു, കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ കാലിൻ്റെ പെയിൻ ഭയങ്കരമായ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെ നിന്നിട്ടുണ്ട് ഇപ്പോൾ. ഞാനിപ്പോൾ ഒരു 7 ദിവസമായിട്ടുണ്ടായിട്ടുള്ളൂ ഈ മരുന്ന് ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഗുണം എനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിൽ, ഭയങ്കരമായ ചൊറിച്ചിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് അയക്കാൻ കാരണം.
നിങ്ങളുടെ എണ്ണ തേച്ചിട്ട് നല്ല മാറ്റമുണ്ട്. എനിക്ക് ഒരു ബോട്ടിലും കൂടി വേണമായിരുന്നു. ഞാൻ അഡ്രസ്സ് അയച്ചോട്ടെ?
ഹലോ, നമസ്കാരമുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നതാണ്. 3 ബോട്ടിൽ തൈലം കൊടുന്നു, വൈഫിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ കാലിൻ്റെ വേദനയും മറ്റു കുറേ എല്ലാം ആശ്വാസമുണ്ട്. ഇനി അത് ഉപയോഗിക്കണോ, എന്താ വിവരം എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആദ്യം കാലൊക്കെ നല്ല വേദനയായിരുന്നു, ഇപ്പോൾ വേദനയൊക്കെ വിട്ടുക്കണു. വെരിക്കോസിന് 21 ദിവസം ഒഴിയണമെന്നാണ് ഡോക്ടർ അന്ന് കാണിച്ചു തന്നത്. അതേമാതിരി രാവിലെ ഡെയിലി ഒരമണിക്കൂർ കൊണ്ട് ചെയ്തിരുന്നു. അങ്ങനെ 21 ദിവസം ചെയ്ത് ആ മെഡിസിനും ആ മറ്റേ ഓയിൽമെൻറ്റും, ഓയിൽമെൻറ്റ് എന്നല്ല തൈലം, അതും കഴിഞ്ഞിരുന്നു. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നുമില്ല. ഇനി അത് തുടർന്ന് ചെയ്യണം, എന്താ വിവരം എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നല്ല പ്രോഡക്റ്റായിരുന്നു കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. വേദനയ്ക്കും കെട്ടുകഴപ്പിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്.
നമസ്കാരം. ഞാൻ ഈ ഓയിൽ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാറ്റങ്ങൾ എന്ന് വെച്ചാൽ മാറ്റങ്ങളുണ്ട്. ചൊറിച്ചിൽ ഇതൊക്കെ കുറവുണ്ട്. പിന്നെ വൈകുന്നേരമാകുമ്പോൾ കാലിൽ നീരിറങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതും കുറവുണ്ട്.
ചെറിയൊരു മാറ്റം തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഹലോ, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാം. ഡെലിവറി നിങ്ങൾ ചെയ്താൽ മതി. അഡ്രസ്സ് ഓൾറെഡി നിങ്ങളുടെ അടുത്തുണ്ട്. ഞാൻ ഒന്ന് രണ്ട് മൂന്നെണ്ണം യൂസ് ചെയ്തു. എനിക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതും കൂടി യൂസ് ചെയ്തിട്ട് ഞാൻ റിപ്ലൈ തരാം കാലിൻ്റെ. ഓക്കെ, ശരി.